സ്ഫോടനം നടന്നിട്ടുണ്ടല്ലോ, ഇപ്പോഴും ആ സ്മെല്ല് പോയിട്ടില്ല കേട്ടോ. ഈ വണ്ടിയിലാണ് സാധനം കൊണ്ടിറക്കിയത്. ഈ വണ്ടിയുടെ ഫ്രണ്ട് ഈ വശത്തോട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ സ്റ്റെയർ കേസ് കംപ്ലീറ്റ് പോയി. പിന്നെ ഇവിടെയൊക്കെ വളരെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ മുമ്പിലൊരു കാർ അതൊക്കെ പോയി. പിന്നെ ഈ ഭാഗങ്ങളിലുള്ള സംഭവങ്ങളൊക്കെ ആ വീടിൻ്റെ സൈഡൊക്കെ പോയിരിക്കുകയാണ്. പിന്നെ ഇവിടെ മരത്തിൻ്റെ മുകൾ ഭാഗം അങ്ങനെ കത്തിയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടതേ, മാരുതി സ്വിഫ്റ്റ് കാറാണ് ഈ കിടക്കുന്നത്. കംപ്ലീറ്റ് തകർന്നു. അതിൻ്റെ അപ്പുറത്തുനിന്ന് ഒരാൾ തെറിച്ച് ഇതിൻ്റെ പുറകുവശത്തൊരു കുളമുണ്ട്, അവിടെ പോയി കിടന്ന് തുറന്നു. ഇത് കണ്ട, ഈ വണ്ടിയിലാണ് സ്ഫോടന വസ്തുക്കൾ, അതായത് പടക്കത്തിന് ഉപയോഗിക്കുന്ന കഥന മറ്റേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിൽ ഉപയോഗിക്കുന്ന മരുന്നൊക്കെ കൊണ്ടുവന്നത്. ജനങ്ങൾ മൊത്തം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും സഹായിക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആൾക്കാർ വന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അവസ്ഥ കേട്ടോ. ഇപ്പോൾ പുതിയ പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ വേദനപ്പെട്ട ഒരു കാഴ്ചയാണ് ANOOP ACTION VLOGSിലൂടെ നിങ്ങളുടെ മുന്നിലോട്ട് വിടുന്നത്. ഈ വീട്ടിലുള്ളവർ ടൂറ് പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ സ്ഫോടനം നടക്കുമ്പോൾ ഈ വീട്ടിലുള്ള ആരും ഉണ്ടായില്ല, ടൂറ് പോയെന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. കണ്ടാ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. വാഴയൊക്കെ നിൽക്കണത് ഇപ്പോൾ ഒക്കെ വളഞ്ഞ് പണ്ടാടങ്ങിപ്പോയി. ഇതൊക്കെ കംപ്ലീറ്റ് സാധനം തകർന്ന കാഴ്ച. ഇതിലെല്ലാം ആരാണ് സമാധാനം പറയേണ്ടത്? സർക്കാരാണോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം ഇവരെയൊക്കെ ഇനി ആര് സംരക്ഷിക്കാനാണ്? ഇതുണ്ടല്ലേ, ആകെ തകർന്ന് തരിപ്പണം ഇപ്പോൾ കണ്ട ആ ബാക്ക് സൈഡൊക്കെ ആകെ സീനാണ്. കംപ്ലീറ്റ് ഭാഗങ്ങൾ കംപ്ലീറ്റ് പൊളിഞ്ഞ് താറുമാറായിപ്പോയെന്ന് വെച്ചാൽ വണ്ടി പോലുമില്ല, ചേസൊക്കെ. തൃപ്പൂണിത്തുറ പുതിയകാവിൽ നടന്ന സ്ഫോടനമാണ് നിങ്ങൾ ANOOP ACTION VLOGSിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ ഷെയറും വിലപ്പെട്ടതാണ്. എല്ലാവർക്കും നമസ്കാരം. ANOOP ACTION VLOGSിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവിടെയാണ് സ്ഫോടനം ഉണ്ടായത്. തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, എറണാകുളം ജില്ലയാണ്. അപ്പൊ നമുക്ക് നേരെ ആ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് പോകാം. മച്ചന്മാരെ, ഇവിടെ റോഡ് ക്ലോസ്ഡ് ആക്കി ഇട്ടേക്കണം. ഞങ്ങളുടെ ആരും കയറ്റുന്നില്ല കേട്ടോ. അത് ആ ഭാഗത്തായിട്ടാണ് തീ പിടിച്ചത്. ഇത് റോഡ് ക്ലോസ് ആണ്. നമുക്കിത് ഇത് പൊക്കി വേണം അകത്തോട്ട് പോകാൻ വേണ്ടിട്ടാ. കണ്ടാ, കുറേ അങ്ങോട്ട് പോകാനുണ്ട്. ഇപ്പോഴും ഈ ഭാഗത്തൂടി ഇങ്ങനെ ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്തും കെട്ടിയിട്ടേക്കണ കേട്ടാ. വളരെ ഞെട്ടലോടെയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഈ സംഭവം കണ്ടത്. ആകെ സീനായി, പൊട്ടടിക്കാനുള്ള പൊട്ടിയത്. അത് മാത്രമല്ല, ഇപ്പോൾ പടക്കപ്പരേന്ന് ഇപ്പോൾ കഞ്ചാവ് രാവിലെ കണ്ടെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസുകാരിങ്ങനെ ചെയ്ത് കണ്ട ക്ലോസ് ചെയ്തിട്ടേക്കണ കണ്ട. നമുക്ക് ഇതും കഴിഞ്ഞാൽ വേണം അങ്ങോട്ട് പോകാൻ. ഉള്ളിൽ കംപ്ലീറ്റ് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണ അവിടെ. ലൈൻ കമ്പിയൊക്കെ പൊട്ടിക്കിടക്കണേണ് ഇവിടെ. അതുകൊണ്ട് കംപ്ലീറ്റ് നാശനഷ്ടമാണ് ഇവിടെ. ഇതൊക്കെ എല്ലാം പൊളിഞ്ഞ് താറുമാറായിപ്പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാവരും വീടൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. എല്ലാ ചേച്ചിമാരൊക്കെ വന്നിട്ട് ഇവിടുത്തെ വീടൊക്കെ ക്ലീൻ ചെയ്ത് സഹായിക്കണേ. കണ്ട, എല്ലാ നാട്ടുകാരൊക്കെ കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് സഹായിച്ചോണ്ടിരിക്കണം ഇവിടെ എല്ലാവരും. ആ ഭാഗത്തോട്ടൊന്നും പോകാൻ പറ്റില്ല, അത്രക്ക് തിരക്കാണ്. വമ്പൻ സ്ഫോടനം ഉണ്ടായത്. വാർത്തക്കാരൊക്കെ കൂടി ഇപ്പം ഉണ്ട് കണ്ടോ.
അപ്പോൾ ഈ ഭാഗത്തോട്ട് പോവാം. ഇവിടെയാണ് സ്ഫോടനം നടന്ന സ്ഥലം കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ കത്തി കരിഞ്ഞ് ഇടങ്ങേറായിപ്പോൾ എൻ്റെ പൊന്നു മച്ചാന്മാരെല്ലാവരും നമ്മുടെ ഈ പരിപാടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതുണ്ടോ ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ നോക്കിയേ, കംപ്ലീറ്റ് കത്തി പടക്കത്തിൻ്റെ മണമുണ്ടതേ, കംപ്ലീറ്റ് കരിമരുന്നിൻ്റെ മണമാണ്. ഇവിടെയൊക്കെ കത്തി പിടിച്ച് ആകെ ഇടങ്ങേറേണ്ട. ഇങ്ങനത്തെ അവസ്ഥയിലാണ് നാട്ടുകാരെല്ലാവരും ഒത്തുകൂടി, പിന്നെ ഇവിടുത്തെ ആൾക്കാരെല്ലാവരും കൂടി ഇതെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നമുക്ക് ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടാ. അവിടെ ഒരു കാർ കിടക്കണോക്കെ, കാറിൻ്റെ ബാക്ക് ഭാഗമൊന്നുമില്ല, കാർ അങ്ങനെ തന്നെ കത്തി പണ്ടാരടങ്ങി പൊട്ടിത്തെറിച്ച് പോയി. കണ്ടാ, അതുകൊണ്ട് ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. ഇതുണ്ട, ഈ വണ്ടിയിൽ നിന്ന് സാധനം കൊണ്ടുവന്നപ്പോഴാണ് പൊട്ടിയെന്ന് പറയുന്നത്. വണ്ടിയുടെ ചേസ് മാത്രമുണ്ട്, ബാക്കിയൊക്കെ തകർന്നു പോയി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടാ, ഈ വീടിൻ്റെ സ്റ്റെപ്പൊക്കെ കംപ്ലീറ്റ് പോയി. കണ്ടാ, ആൾക്കാരൊക്കെ ഇങ്ങനെ എപ്പോഴും എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരത്തിൻ്റെ മുകൾ ഭാഗം നോക്കി, എല്ലാം കത്തിച്ചാമ്പലായിപ്പോയി. കണ്ടാ, വളരെ ദയനീയമായ അവസ്ഥ. ഈ വീടിൻ്റെ ഈ സൺസൈഡും ഇതൊക്കെ പൊളിഞ്ഞു കേട്ടോ, കംപ്ലീറ്റ് പോയി. മുകൾ ഭാഗം വരെ കത്തി കണ്ട, ഫ്രണ്ടൊക്കെ പോയി ആകെ സീനായി. ഇതൊക്കെ ഇതൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാഹനത്തിൽ നിന്ന് ഇറക്കുമ്പോഴാണ് പൊട്ടിത്തെറിക്ക ഉണ്ടാണത്. ഇതാണ് ആ വാഹനം കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പടക്കത്തിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പൊട്ടിത്തെറിച്ചത്. എന്താണ് സംഭവം എന്ന് പറയാൻ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കഞ്ചാവും പിടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്നത്തെ രാവിലത്തെ വാർത്തയിൽ പറയണ്ടേ കഞ്ചാവ് പിടിച്ചെന്നൊക്കെ. കാറിൻ്റെയൊക്കെ കിടപ്പൊക്കെ തകിട് പൊടിയായിപ്പോയി. ഉണ്ടാ, ഓഹ്, ഇതാ വീടിൻ്റെ ഇതുണ്ടാ ഒരു തുള പോലെ പോയി എന്ന് പറയണം. ഒരു സാധനം അതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയി എന്ന് പറയണം. ഇതൊക്കെ എന്തോരം പൈസ വേണമല്ലേ ഇതൊക്കെ ശരിയാക്കണേ വീട്ടുകാർക്കൊക്കെ, പാവങ്ങൾ. ഇതുണ്ടോ, ആകെ സീനാണ്. കണ്ടാ, സിബിയുടെ പോസ്റ്റൊക്കെ പുതിയ തീർന്നാണ്, പഴയ പോസ്റ്റൊക്കെ അടിച്ച് തകർന്നു പോയി. അപ്പോൾ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. കണ്ടോ, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് കേട്ടോ ചെയ്യണത്. നല്ല നാട്ടുകാരെ ഇവിടുത്തെ അവരൊക്കെ സഹകരണം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ പോസ്റ്റൊക്കെ കംപ്ലീറ്റ് പോയി കടാ, ഗേറ്റൊക്കെ പോയി. ഇതാണ് ആ വണ്ടി. ഈ വണ്ടിയുടെ കോലം നോക്കി, വണ്ടിയുടെ മുൻഭാഗമൊക്കെ കംപ്ലീറ്റ് പോയി, ഇനിയൊന്നുമില്ല, എൻജിൻ മാത്രമുണ്ട്. അതും കത്തിക്കരിഞ്ഞ് ഉള്ള അവസ്ഥയിലാണ് ഇരിക്കണത്. കണ്ടാ, മരമൊക്കെ കത്തി ഡേഞ്ചറായിപ്പോയി. ഈ വണ്ടിയിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കണത്. അങ്ങനെ പൊട്ടിത്തെറിച്ചാണ് ആ വീട്ടിൽ, ആ വീട്, ഈ വീട്, പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട് അവിടെ. ഈ വണ്ടിയിൽ നിന്നുള്ള സ്ഫോടന വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് എന്തൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടായേട്ടാ. കാറിൻ്റെ കിടപ്പുണ്ട് എൻ്റെ പൊന്നെ. അത് മാത്രമല്ല, ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ശോകമായ അവസ്ഥയിൽ പോയിട്ടാ. പാവങ്ങൾ ഇതൊക്കെ തകർന്ന് ആകെ ഡേഞ്ചറായില്ല. അവിടെയൊക്കെ ആ കംപ്ലീറ്റ് ജനലയും പോയി. നമുക്ക് ഈ ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം. ഈ ഭാഗത്ത് നമ്മൾ ഈ വീടിൻ്റെ ഓട് ഓട് മേഞ്ഞുണ്ട മേളിൽ അതൊക്കെ പോയി കേട്ടോ. ഈ വീടിൻ്റെ കംപ്ലീറ്റ് പോയി.
അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത്
നമസ്കാരം ചേട്ടാ. ചേട്ടൻ്റെ വീട്ടിലോ?
അതെ അതെ
എന്താ സംഭവിച്ചത് ചേട്ടൻ?
ഇവിടെ നടന്നു, സ്ഫോടനം നടന്നിട്ട്
ആ അതല്ല ചേട്ടൻ ഉണ്ടായ സംഭവം ഉണ്ടായി.
ഞാൻ ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു
ഈ വണ്ടിയൊക്കെ നശിഞ്ഞല്ലേ അല്ലേ?
അന്വേഷിച്ച്. അതെ,
ഇത് എത്ര പണിയുണ്ടാവും ഇനി ഇത്
പക്ഷേ നമ്മൾ എസ്റ്റിമേറ്റ് എടുത്തിട്ടില്ല. നമുക്ക് ഉദ്ദേശം കണക്കൂട്ടിയല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇതെൻ്റെ തന്നെ ഗ്ലാസ് ഉണ്ട്, പുള്ളിയുടെ ഉള്ള ഗ്ലാസ്സെല്ലാം പോയി.
ഉള്ളിലല്ലേ? ഗ്ലാസ്സൊക്കെ പൊട്ടി.
നല്ല ഗ്ലാസ്, ഷോക്കേസ്, അങ്ങനെയുള്ള ഗ്ലാസ് ഐറ്റംസ് എല്ലാം പോയി.
നിങ്ങൾ നിങ്ങൾ ഉണ്ടായപ്പോൾ ഇവിടെ സ്ഥലത്തുണ്ട്?
ഞാൻ ഉണ്ടായിരുന്നു ഞാൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏ ഇതെന്താ സംഭവിച്ചെന്താണത്?
സംഭവം നമ്മൾ സൗണ്ട് കേട്ടപ്പോഴറിയാം. നമ്മൾ പത്ത് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് പിള്ളേർ ഇവിടുന്ന് പോയി.
ആ അത് ആ
അത് കഴിഞ്ഞ് ഞാൻ അകത്ത് കയറിയിരുന്നു, സൗണ്ട് കേട്ടു.
അതിന് ഇവിടെ ശരിക്കും ഇതിന് ഉണ്ടായ ലൈസൻസൊക്കെ ഉള്ളതാണത്.
അതെനിക്കറിയില്ല.
അത് കരയോഗത്തിൻ്റെ പറമ്പാണത്, ഷെഡാണ്.
അത് ഷെഡാണ്. ആ ആ പടക്കം, ആ പടക്കമായിരിക്കുമല്ലോ ഉണ്ട്.
അവിടെയാണ് ഈ പടക്കം അല്ലേ പൊട്ടിയത്.
ആ
ഒന്ന് പ്രേക്ഷകർ കാണിക്കാൻ പറ്റുമോ നമുക്ക് ഈ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചോ?
ഏതാ കാണിച്ചു
ഇത് ചേട്ടൻ്റെ വണ്ടിയാണ്. ഇപ്പോൾ ആകെ നേരത്തെ പറഞ്ഞ പോലെ കണ്ട ഫ്രണ്ട് ഭാഗങ്ങൾ കംപ്ലീറ്റ് പോയി. ചേട്ടൻ്റെ വീടിൻ്റെ ഓടൊക്കെ നശിച്ചു. ഇതൊക്കെ കണ്ടാ, ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വന്ന് വീണ് തന്നെ ഓടും ഇതൊക്കെ പോയി ആകെ സീനായിപ്പോയി. വളരെ ദയനീയമായ അവസ്ഥ, പാവല്ലേ.
ചേട്ടാ, ഇവിടെ ഒരു പെരതാമസം നടന്നില്ലേ, അതെവിടെയാ വീട്?
അത് കണ്ട് ആ സൊസൈറ്റിയുടെ അപ്പുറം, സൊസൈറ്റിയുടെ അപ്പുറത്തൊരു പുതിയ വീട് അല്ല, സൊസൈറ്റിയുടെ അപ്പുറത്ത് തന്നെ നേരെ അവിടെ കാണാം കാണാം റോഡ് സൈഡിൽ.
എവിടാ വഴിയുണ്ട്? ഏ ഈ റോഡ് സൈഡിലാണോ? അതും ആകെ.
ആ അത് അത് അതിന് ക്രാക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ കണ്ടില്ല.
പിന്നെ അതുകൊണ്ട് ഇവിടെ ആരും ടൂറ് ടൂറ് പോയെന്ന് പറഞ്ഞാലുണ്ടോ സ്പോട്ട് നടക്കുന്ന സമയത്ത്?
ആ അത് ആയിരുന്നു ഈ വീട് അന്ന്.
ആ ഈ വീടല്ലേ? ഓ, അതുകൊണ്ട് ഈ വീട്ടുകാർ സത്യം പറഞ്ഞ രക്ഷപ്പെട്ടു അല്ലേ?
അതെ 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 അതെ
കുറേ ആ സൈഡൊക്കെ പോകണ്ടല്ലോ അവരെ. ഇനിയിപ്പോൾ ഇത് എന്താണ്, എങ്ങനെയാണ് ചെയ്യാൻ പോണത്?
നോക്കട്ടെ, ചെയ്യണം. മനുഷ്യൻ്റെ എടുത്തിട്ട് നോക്കണം. ഇത് ആദ്യം ക്ലീൻ ചെയ്യണമല്ലോ.
ആ മൊത്തം മൊത്തം ക്ലീൻ ചെയ്ത്.
അതായത് ഇവിടെ മനുഷ്യൻ നിൽക്കാൻ പറ്റില്ല. മുകളിൽ മുകളിൽ നിന്ന് അല്ല മുകളിൽ നിന്ന് വീഴുവേ, ഈ കഷ്ണം വീണ് കഴിഞ്ഞാൽ അതാണ്.
അതെ അതെ അതെ.
അപ്പം ആദ്യം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം.
പിന്നെ അടി വന്ന് നിൽക്കുമ്പോൾ സൂക്ഷിക്കണം. ഉള്ളിലൊക്കെ പോയാ?
ഉള്ളിൽ ഗ്ലാസ് കംപ്ലീറ്റ് പോയി.
അതല്ലേ മൊത്തം പോയല്ലേ?
ഗ്ലാസ് ഡോർ ഫർണിച്ചർ ആ ഗ്ലാസ്സായിട്ടുള്ളതല്ല. ടി വി ഞാൻ കറണ്ട് പോയി.
വേണ്ട, മൊത്തം സംഭവം നമ്മുടെ ചേട്ടൻ്റെ വീടാണ്. അതിൻ്റെ ഉള്ളൊക്കെ പോയി. ഇതാണ് അവസ്ഥ. കണ്ടോ, ഉള്ളൊക്കെ പോയി. കണ്ടോ, ചില്ലൊക്കെ പോയിട്ടാ വീടിൻ്റെ എല്ലാം പോയി. എൻ്റെ പൊന്നെ, മൊത്തം സീനായിപ്പോട്ടെ ഇത്. അതായത് പത്ത് മുപ്പത് ലക്ഷം രൂപ വേണ്ടി വരും ശരിയാക്കാൻ. എന്തായാലും ഈ പടക്കക്കടക്ക് ലൈസൻസ് ഉണ്ടോ എന്നൊക്കെ ഗവൺമെൻറ് തന്നെ പറയണം. കാരണം ഇതിൽ ഗവൺമെൻറ് ഇവർക്കെതിരെ ശക്തമായിട്ട് തന്നെ സഹായം കൊടുക്കണം. വേറൊന്നുമല്ല, ഇവിടുന്ന് ഇപ്പോൾ രാവിലെ ഈ പടക്കം പൊട്ടിയ സ്ഥലത്ത് നിന്ന് കഞ്ചാവൊക്കെ കിട്ടിയിട്ടുണ്ട്. മയക്കുമരുന്ന് മാഫിയ സംഘത്തലവന്മാരുണ്ടോ, അല്ലെങ്കിൽ ഇത് കരുതി കൂട്ടി ചെയ്താണോ, ഇതെല്ലാം പോലീസുകാർ ശക്തമായിട്ട് തന്നെ അന്വേഷിക്കണം. ഇനി നമുക്ക് ബാക്കി കാഴ്ചകളോട്ട് പോകട്ടെ. ഈ വീട്ടുകാർ ടൂർ പോയതുകൊണ്ട് ഇവർ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്തെങ്കിലും സംഭവിച്ചാനെ. കണ്ടോ, ലൈനൊക്കെ പൊട്ടിക്കിടക്കണ ഇവിടെ. നമുക്ക് അതിനുള്ളോട്ട് കയറി നോക്കാം. കംപ്ലീറ്റ് കണ്ട. ഓ എൻ്റെ പൊന്നെ, ഊഹ്, ദയനീയമായ അവസ്ഥ. ആൾണ്ടാ. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പാടില്ല. ഫോറൻസിക് ലാബിൽ നിന്ന് ആൾക്കാർ വരാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഫോറൻസിക് ലാബിലെ ആൾക്കാർ വന്നത് കാളവണ്ടിക്കാണ്. സമയം എന്താണെന്ന് അറിയാമോ? പന്ത്രണ്ട് മുപ്പത്തിരണ്ടായി. ഇന്നലെ വന്ന സംഭവം ഇതുവരെ ഫോറൻസിക് ലാബുകാർ വന്നിട്ടില്ല പരിശോധിക്കാൻ. ഒരു കാളവണ്ടിയിലാണ് വന്നത്, അതുകൊണ്ടാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും പരിപാടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഈ വീട്ടിലവർ ടൂർ പോയതുകൊണ്ട് രക്ഷപ്പെട്ട്. പടക്കം ഇവിടെ പൊട്ടി. ലൈ ലൈൻ കമ്പിയൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. ഈ വീട്ടിൽ ആരും ഉണ്ടായില്ല. ഉണ്ടെങ്കിൽ പണി പാളിയതുണ്ടേ. അതൊക്കെ ആ മുകൾ ഭാഗത്തൊക്കെ അങ്ങനെ നൊത്തി ഇടങ്ങേറായിപ്പോയി കണ്ടോ. ഊഹ് എൻ്റെ പൊന്നെ, കംപ്ലീറ്റ് സീനാണ്. നഗരസഭ കംപ്ലീറ്റ് ഇറങ്ങി പണിയെടുക്കാൻ കേട്ടോ പാവങ്ങൾ. ലൈൻ കമ്പിയൊക്കെ സെറ്റ് ചെയ്യണ്ട ഇവിടെ.
അല്ല, ഈ വീടൊക്കെ പൊളിഞ്ഞു പോയി, കംപ്ലീറ്റ് സെറ്റപ്പ്. ഇതുണ്ട് ഇവിടെ. ഈ ഇതൊക്കെ കംപ്ലീറ്റ് കത്തിപ്പോയി, മരമൊക്കെ കംപ്ലീറ്റ് കത്തി. ഇതുണ്ടോ ഈ ഭാഗത്തൊക്കെ പോയി. കണ്ടോ മരമൊക്കെ കത്തിയാ ഇതുണ്ടോ ആകെ സീനാണ്. കണ്ടോ, ഇതാണ് അവസ്ഥ. ഞങ്ങൾ അങ്ങോട്ട് പോകാം. ഈ വീടിൻ്റെ സ്റ്റെപ്പ് പോയിട്ടോ, ഈ വീടിൻ്റെ സ്റ്റെപ്പും സൈഡൊക്കെ പൊളിഞ്ഞു പോയി. അപ്പുറത്തെ വീടും പൊളിഞ്ഞു പോയി. ഇവിടുത്തെ കാറിൻ്റെ ഫ്രണ്ട് ചില്ലങ്ങനെ തകർന്നു പോയി. കണ്ടോ ആൾക്കാരെങ്ങനെ കൂടിയിരിക്കണേണ്. കണ്ടോ ഈ വീട്ടിലും ആൾക്കാരുണ്ട്. ഈ ഭാഗത്തൊക്കെ ആൾക്കാരിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കാണ്ട്. അവിടെ സി I T ചേട്ടന്മാരും എല്ലാ യൂണിയൻകാരും ഉണ്ട്. എല്ലാവരും സഹായിക്കണം എല്ലാവരെയും. കംപ്ലീറ്റ് പോയി. അപ്പോൾ ആ ഭാഗത്തോടൊന്ന് പോയി നോക്കാം. നമ്മുടെ ഒപ്പം ഇവിടുത്തെ ഹരിച്ചേട്ടൻ. ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതെന്താണ് സംഭവിച്ചത്?
നമസ്കാരം. സംഭവിച്ചത്, ഞാൻ വീട്ടിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യത്തെ പൊട്ട്.
ആ എത്ര മണിക്കാണത്?
അതൊരു പത്തര കഴിഞ്ഞാണ്, പത്തര മണി കഴിഞ്ഞിട്ടുണ്ടാവും.
പത്തര അല്ലേ? ആ
അത് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ട്, പെട്ടെന്ന് പെട്ടെന്ന് മൂന്നാമത്തെ പൊട്ട്. മൂന്നാമത്തെ പൊട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പൊട്ടായിരുന്നു. അതിൻ്റെ മിൻ മിന്നൽ ഭയങ്കര മിന്നലായിരുന്നു.
പറവിടെ കൂട്ടി. അതല്ലേ?
ആ ആ വീടിൻ്റെ അകം നല്ല വെളിച്ചമായിരുന്നു. ഞാൻ പുറത്തേക്ക് വരുമ്പോൾ കറുത്ത പുകയും ഭയങ്കരമായിട്ടുള്ള ചവറും, ഇങ്ങനെ ആകാശത്ത് ചവറും കറുത്ത പുകയും, മരമൊക്കെ കത്തി.
അപ്പം മരമൊക്കെ കത്തിയല്ലോ? അതെ,
ഓടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാൾ തെറിച്ച് കുളത്തിൽ കിടക്കണ്ടായി. കുളത്തിൽ നിന്ന് ഒരാൾ, ആ ഒരാൾ, അയാൾക്കൊന്നും പറ്റിയില്ല.
തെറിച്ചു പോയ ഒരാൾ. ആ അല്ല, അയാൾക്ക് വല്ലതും പറ്റിയാ? ഈ തെറിച്ചു പോയാൾക്ക് പൊള്ളൽ പറ്റിയാ?
അതിന് ശേഷം ഞങ്ങൾ പിന്നീടാണ് കണ്ടത്, പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അപ്പുറത്ത് ഒരാൾ തെറിച്ച് കിടക്കണ്ടത്. അയാൾ ചോര കുളിച്ച് കിടക്കുകയായിരുന്നു.
മരിച്ചു പോയാ?
അയാൾ മരിച്ചില്ലെന്നറിയില്ല. ഫയർഫോഴ്സ് ആ ഫയർഫോഴ്സ് വന്ന് അയാളെ കൊണ്ടുപോയി.
ഒരാൾ മരിച്ചു പോയെന്ന് പറഞ്ഞു.
അത് അയാ അയാളെ നമ്മൾ ആരും കണ്ടില്ല. വീടിൻ്റെ പുറകിൽ കിടക്കുകയായിരുന്നു.
നാട് തന്നെ ഞെട്ടിയ സംഭവമുള്ളേ.
ആ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നത്. കണ്ടത് പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഇത് കാണുന്നത്.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ. ഓ എൻ്റെ മോനെ.
ഞാൻ പൊട്ടി ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഈ സ്ഥലത്ത് വന്നതാണ്. എൻ്റെ വീട് പുറകിൽ കൂടിയാണ്, പുറകിലെ സ്ഥലത്ത് കൂടിയാണ്. അപ്പോൾ അത് പിന്നെ അപ്പം തന്നെ ഫയർഫോഴ്സുകാരൊക്കെ വന്ന് അപ്പം തന്നെ കൊണ്ടുപോയി.
പിന്നെ ഒരു പുതിയ വീട് വെച്ചില്ലേ ഇവിടെ?
കണ്ടോടെ അതേ ഇതാ.
അത് ഇതാണ് ഇവർ പുതിയ വീട് വെച്ച് താമസിക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ ചേട്ടാ, ഇതിന് ലൈസൻസ് ഉണ്ട് ഇവിടെ?
അതൊന്നും എനിക്കറിയില്ല. ഇന്ന് പേപ്പർ കുറേ നാളായിട്ട് ഇവിടെ ഉള്ളതാണ്.
ഇത് കുറേ നാളെ നാളായത് നിങ്ങളാരും ശ്രദ്ധിക്കാറില്ല ഇപ്പം.
ശ്രദ്ധിക്കാറുണ്ട് ഇതിങ്ങനെ കരയോ
അതായത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ റെസിഡൻസ് ഏരിയയിൽ ഈ പടക്കപ്പരയും സാധനങ്ങളൊന്നും പാടില്ലെന്ന് സുപ്രീം കോടതി വിധിയുള്ളതല്ലേ?
അതൊന്നും ഒക്കെ ഒരു ആചാരങ്ങളുടെ ഭാഗമല്ലേ.
ആ
അമ്പലത്തിൻ്റെ വെടിക്കെട്ടും കാര്യങ്ങളായിട്ട് ആരും ഒന്നും എതിർക്കാറില്ല.
അമ്പലത്തിന് വെടിക്കെട്ടാണ് എതിർക്കാത്ത
വെടിക്കെട്ടിൻ്റെ ഭാഗമായിട്ടാണ് അത് ഇവിടെ വന്നത്, സാധനം വന്നത്.
സാധനം വന്നത്. അപ്പം അത് ആരും എതിർത്തില്ല.
ഇവിടെ ഒന്നും അവർ ചെയ്യ ഇവിടെ ഒന്നും ഉണ്ടാക്കണമില്ല, ഒന്നും ചെയ്തില്ല. ഇത് കൊണ്ടുവന്ന സാധനം ഇവിടെ ഇറക്കിയ വണ്ടിയാണത്.
കൊണ്ടുവന്ന വണ്ടിയാണത്. ആ വണ്ടി ഇറക്കണ സമയത്താണ് ഇത് പൊട്ടിത്തെറി പൊട്ടിത്തെറി.
ഇറക്കണ സമയത്താണ്. അതായത് ഇവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഒന്നും സ്ഥലം കൊടുക്കാണ്ട് കോൺട്രാക്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് പൊട്ടിക്കണമെന്നുള്ളതല്ല.
ആ
അപ്പോൾ ഈ അമിട്ട് മുകളിലേക്ക് പോയി പൊട്ടുമ്പോൾ കളർ വരില്ല.
അല്ലേ, ഏതമ്പലത്തിൽ?
പുതിയ
പുതിയ അമ്പലത്തിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
അല്ല, അവിടെ ഇതില്ലല്ലോ, ഒന്നുമില്ല അവിടെ.
ഏത്
അവിടെ ഈ അത് നിറയ്ക്കണ്ടേ, അത് നിറയ്ക്കാൻ
വലിയ ഗ്രൗണ്ടില്ലേ? അല്ല, ഓഡിറ്റോറിയത്തിന് മുമ്പിട്ട് ഇറക്കാൻ പറ്റില്ലേ? ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇതിലും വലിയ സ്ഥലം അവിടെ ഇല്ലേ?
അതെന്നോട് ഞാനൊന്നും പറയാ,
അല്ല ചോദിച്ചെന്നുള്ളൂ, നമ്മ ഇവിടെ ആൾക്കാരായോണ്ട് ചോദിച്ചെന്നുള്ളൂ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കാണിച്ചേക്ക സത്യം പറഞ്ഞ തോന്നിയാസം തന്നെയാണ്.
ഇത് ഇത് കാലങ്ങളാ
ഇത്രയും വലിയ ജനങ്ങൾ ഒക്കെ എന്ത് ചെയ്യും ഇനിയിപ്പോൾ? അമ്പലത്തിൽ വെടിക്കെട്ട് പൊട്ടിക്കണം അല്ലേ? നമ്മളിപ്പോൾ അമ്പലത്തിൽ വെടിക്കെട്ട് പൊട്ടിക്കണ ആരും മിണ്ടൂല അല്ലേ?
അത് ബന്ധങ്ങളുള്ളതല്ലേ എല്ലാവരുമായിട്ടും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്കങ്ങനെ ആരും വരില്ല, അങ്ങനെയൊന്നും എതിർപ്പൊന്നും ആരും വരില്ല.
ആ
ഇത് നടത്തണവരതൊക്കെ നോക്കി കണ്ട് ചെയ്യണം.
നോക്കി നടത്തിയില്ല, അതാ പറ്റിപ്പോയത്. അപ്പോൾ അവർക്കെതിരെ കേസെടുക്കണം. ഇതല്ലേ നമ്മുടെ വീട്? അപ്പോൾ ഈ വീടാണ് പുതിയ വീട് കേട്ടോ. ഒരു പാല് കാച്ചിയുള്ളു, പാല് കാച്ചി പിറ്റേ ദിവസം സാധനം ദേ പടക്കവും പൊട്ടിയൊക്കെ പൊട്ടിയൊക്കെ സെറ്റപ്പായി. വേണ്ട എന്ത് ചെയ്യാനിപ്പോൾ അതേ പെയിൻ്റൊക്കെ അടിക്കണ, രണ്ടാമത് പെയിൻ്റൊക്കെ അടിച്ച ആൾക്കാരൊക്കെ വിളിച്ച് കൂട്ടി കണ്ട നല്ല രീതിയിൽ കാശ് മുടക്കിയ വീടാണ്. അതിൻ്റെ കണ്ട ആ ഭാഗങ്ങൾ കംപ്ലീറ്റ് പോയി. ഇപ്പോൾ ഒരേ പെയിൻറ്റും കാര്യങ്ങളൊക്കെ പണിക്കാരൊക്കെ വന്നേക്കണേ പെയിൻ്റ് അടിക്കാനൊക്കെ. അപ്പോൾ ജനങ്ങളൊക്കെ ഇങ്ങനെ ഇവിടെ ഉണ്ട്, എല്ലാവരും സെറ്റപ്പുണ്ട്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഇലക്ട്രിസിറ്റി ബോർഡ് എല്ലാ ടീമും ഉണ്ട് ഇവിടെ കെട്ടി വെച്ചേക്കണേ ഇതൊക്കെ. ആ പോയിക്കോച്ചു. പാവം ചേച്ചിമാരൊക്കെ രാവിലെ കഷ്ടപ്പെടുന്ന കണ്ട. നഗരസഭ ഒന്നടങ്കം നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ പെയിൻ്റ് അടിക്കുന്ന സംഭവം. ഈ ഭാഗത്ത് ഈ വണ്ടി പൊട്ടിത്തെറിച്ചപ്പോൾ ഇവിടെ നിന്ന് ഒരാൾ തെറിച്ചു പോയെന്ന് പറയണം, അത്രക്ക് സീനായിരുന്നു. കണ്ടാ മരമൊക്കെ കത്തി ആകെ ഡേഞ്ചറായി പോയി. കണ്ടാ ഇതാണ് അവിടുത്തെ അവസ്ഥ. കണ്ടോ, ഇതേ ഇതാണ് വണ്ടി കേട്ടാ. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പോയി ആകെ സീനായി. തെങ്ങൊക്കെ ഇരിക്കണോക്കെ, തെങ്ങിൻ്റെയൊക്കെ കോലം കണ്ട, ഇതെല്ലാം കത്തി ഡേഞ്ചറായിപ്പോയി. കണ്ടോ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. കണ്ടോ കംപ്ലീറ്റ് പോയി മക്കളെ. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ വെടിക്കെട്ടെന്ന് പറഞ്ഞ സംഭവമൊക്കെ നമ്മൾ നടത്തുമ്പോൾ നടത്തണ്ട എന്നല്ല ഞാൻ പറയണത്. അത് ഈ ആളൊഴിഞ്ഞ പറമ്പിലൊക്കെ കൊണ്ട് ഈ സാധനം നിറക്കാനുള്ള പരിപാടികളെല്ലാം അമ്പലത്തിലെ കമ്മിറ്റിക്കാർ ചെയ്തു കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ഇത്രം പ്രദേശമാകെ തകർന്നിരിക്കുന്ന അവസ്ഥയാണ്.
കണ്ടാ ആ വീടിൻ്റെ ഇതാ മതിലൊക്കെ പൊളിഞ്ഞ്. ഇനി ഇത് എന്ത് ചെയ്ത് ആര് ചെയ്ത് കൊടുക്കും ഇവർക്ക്? വേറെ അതിൻ്റെ പുറകിലൊരു കുഞ്ഞു വീടുണ്ട്, ആ കുഞ്ഞു വീടൊക്കെ പോയി. ഇവർക്കൊക്കെ ഇനി ഇത് ആര് ചെയ്ത് കൊടുക്കും? ഈ ഭാഗം നോക്കിയാൽ നിങ്ങൾ കണ്ടാ ഇതെല്ലാം ശോകമൂകമായിപ്പോയി. എന്ത് ചെയ്യും പാവങ്ങൾ. കണ്ടാ ഇതാണ് അവസ്ഥ കേട്ടാ. സ്ഫോടനം നടന്നിട്ടുണ്ടല്ലോ, ഇപ്പോഴും ആ സ്മെല്ല് പോയിട്ടില്ല. കണ്ടാ ഈ വണ്ടിയിലാണ് സാധനം കൊണ്ടിറക്കിയത്. ഈ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗങ്ങൾ കംപ്ലീറ്റ് പൊളിഞ്ഞ് താറുമാറായിപ്പോയെന്ന് വെച്ചാൽ വണ്ടി പോലുമില്ല. ചേസൊക്കെ ആകെ ശോകമൂക സീനായിപ്പോയി. തെങ്ങൊക്കെ പോയി. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവിടെ ഒരു കാർ കിടപ്പുണ്ട്, സ്വിഫ്റ്റ് കാറാണ് മാരുതിയുടെ. അതിൻ്റെ കോലം കണ്ട. പക്ഷെ എൻ്റെ ദൈവമേ, ഇനി ഇതൊക്കെ ആര് ശരിയാക്കും? പാവപ്പെട്ടവരെയൊക്കെ ആര് രക്ഷിക്കും? തീർച്ചയായിട്ടും എല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യുക. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ട, എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ പുതിയകാവിൽ നടന്ന സ്ഫോടനമാണ് നിങ്ങൾ ANOOP ACTION VLOGSിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ ഷെയറും വിലപ്പെട്ടതാണ്. വളരെ വേദനപ്പെട്ട ഒരു കാഴ്ചയാണ് ANOOP ACTION VLOGSിലൂടെ നിങ്ങളുടെ മുന്നിലോട്ട് വിടുന്നത്. ഇതിന് ആര് ഉത്തരവാദിത്തം പറയും? ജാതി മതം ഒന്നും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീടൊക്കെ ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, സഖാക്കന്മാരുണ്ട്, ബി ജെ പിയിലെ യൂണിയൻകാരുണ്ട്, കോൺഗ്രസ്സിലെ യൂണിയൻകാരുണ്ട്. എല്ലാവരും കൂടി വന്നിട്ട് ഒറ്റക്കെട്ടായിട്ട് ഈ വീടെല്ലാം ക്ലീൻ ചെയ്യുന്നു, ഭക്ഷണം കൊടുക്കുന്നു. വളരെ സഹകരണത്തോടെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. കേട്ടോ, തുണിയൊക്കെ കത്തി എൻ്റെ മേളിൽ കിടക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. കംപ്ലീറ്റ് സാധനം ഇടിഞ്ഞ് പൊളിഞ്ഞു പോയി കേട്ടോ. നമുക്കിനി ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഈ സ്ഫോടനം നടക്കുമ്പോൾ ഈ വീട്ടിലുള്ള ആരും ഉണ്ടായില്ല, ടൂർ പോയെന്നാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത് കണ്ടാ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. വാഴയൊക്കെ നിൽക്കണത് ഇപ്പോൾ ഒക്കെ വളഞ്ഞ് പണ്ടാടങ്ങിപ്പോയി. ഇതൊക്കെ കംപ്ലീറ്റ് സാധനം തകർന്ന കാഴ്ച. മുകളിലൂടെ പറന്നു പോകുന്ന എയ്റോപ്ലെയിൻ നിലത്ത് വന്ന് വീണ് ഉണ്ടായ ദുരന്തം പോലെയാണ് നിങ്ങളിത് വന്ന് കാണുമ്പോൾ തോന്നുന്നത്. വേണ്ട, അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണ്. എന്തായാലും ഇവർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, ഇവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഉണരട്ടെ. നാട്ടുകാരെല്ലാം സപ്പോർട്ടായിട്ട് അവരെ കൂടെയുണ്ട്. പാർട്ടിക്കാരും എല്ലാ പാർട്ടിക്കാരും, ഒരു പാർട്ടിക്കാരും മാത്രം എല്ലാ പാർട്ടിക്കാരും അവരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പിന്നെ ഇലക്ട്രിസിറ്റി ലൈൻമാന്മാരെ സമ്മതിക്കണം.
പിന്നെ എന്താ പറയുക, അവിടുത്തെ മറ്റേ നഗരസഭയിലുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്. ഉന്തുവണ്ടിയും കൊണ്ടൊക്കെ അവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. വളരെ എനിക്ക് വിഷമം തോന്നി. കാര്യം എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുള്ളൊരു സഹകരണവും എല്ലാം കാണുമ്പോൾ വളരെ മനസ്സിന് തന്നെ സന്തോഷമുണ്ട്, പക്ഷേ അതിലുപരി സങ്കടവുമുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ അമ്പല കമ്മിറ്റിക്കാർ ഇതൊക്കെ നോക്കേണ്ടത് തന്നെയാണ്. കാരണം ഒന്നിലെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ കൊണ്ട് ഈ സാധനമൊക്കെ നടക്കണം. ഇത്രയും വലിയ ആൾക്കാരും പിന്നെ എന്താ പറയുക, ഒരു റെസിഡൻസ് ഏരിയ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൊണ്ടൊക്കെ കൊണ്ട് ചെറിയൊരു ഇതിൽ കൊണ്ട് ഈ സാധനം വെക്കുകയും അവിടെ നിന്ന് നടക്കുകയൊക്കെ ചെയ്തത് വളരെയധികം തെറ്റാണ്. ഇത് പോലീസുകാർ ശക്തമായിട്ട് തന്നെ കേസെടുക്കുക. വരാപ്പുഴ ഒരു സ്ഫോടനം ഉണ്ടായി, അവിടെ കുറേ പേര് മരിക്കുണ്ടായി. എന്നിട്ടും ഇവന്മാരൊന്നും പഠിച്ചിട്ടില്ല. ഇതിലിപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ അമ്പല കമ്മിറ്റിക്കാർ സ്ഥലം കൊടുത്തില്ല, സ്ഥലം കൊടുക്കാത്തതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് സ്ഫോടന വസ്തുക്കൾ, അതായത് അമിട്ട് കിമിട്ട് ജിമിട്ട് എന്നൊക്കെ പറയില്ല, ആ സാധനം ഇറക്കിയെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് അമ്പല കമ്മിറ്റിക്കാർക്കെതിരെ കേസെടുക്കുമെന്ന്. ഇതൊക്കെ തീരുമാനിക്കേണ്ട സർക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വെടിമരുന്ന് നിറക്കാൻ വേണ്ടി ഒരു വലിയൊരു പറമ്പൊക്കെ ശരിക്കും അമ്പല കമ്മിറ്റിക്കാർ കൊടുക്കേണ്ടതാണ്. ഇതേപോലത്തെ റെസിഡൻസ് ഏരിയയിലല്ല ഇതൊക്കെ ചെയ്യേണ്ടത്. സ്ഫോടന വസ്തുക്കളാണ്, ഏത് നിമിഷവും പൊട്ടിത്തെറി സംഭവിക്കാം അല്ലേ? സൂര്യാഘാതം ഏറ്റ് പൊട്ടിയ ചരിത്രം വരെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ വിലയേറെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എപ്പിസോഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഇപ്പോൾ യൂട്യൂബ് ചാനലിലായിട്ടുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.